ബലാത്സംഗ പീഡന പരാതി നിലനിൽക്കുമ്പോൾ തനിക്ക് അവാർഡ് തന്നത് എന്തിനെന്ന് ജൂറിയോട് ചോദിക്കണമെന്ന് ഗാനരചനയ്ക്ക് ചലച്ചിത്ര പുരസ്കാരം നേടിയ റാപ്പർ വേടനെന്ന ഹിരൺദാസ് മുരളി. വേടന് പോലും ചലച്ചിത്ര അവാർഡെന്ന സാംസ്കാരിക മന്ത്രിയുടെ പരാമർശം അപമാനിക്കലിന് തുല്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ പാട്ടിലൂടെ പ്രതികരിക്കുമല്ലോ. പാട്ടാണല്ലോ എൻ്റെ മാധ്യമം. ഞാൻ പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും. അത്
ചലച്ചിത്ര അവാർഡ് വിഷയത്തിൽ തന്നെക്കുറിച്ചുള്ള സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിനുള്ള പ്രതികരണം പാട്ടിലൂടെ നൽകുമെന്ന് ഹിരൺദാസ് മുരളി. വേടന് പോലും ചലച്ചിത്ര അവാർഡ് നൽകിയെന്ന സജി ചെറിയാന്റെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് ഹിരൺദാസ് മറുപടി പറഞ്ഞത്.
തീർച്ചയായിട്ടും പ്രതികരിക്കും ചേച്ചി, അതൊന്നും ബേജാറില്ലാത്ത കാര്യം. അതെൻ്റെ കയ്യിൽ വിട്ടാൽ മതി, ഞാൻ നോക്കിയോളാം.
എന്നാൽ പരാമർശം വിവാദമായതിനു പിന്നാലെ വിശദീകരണവുമായി ഹിരൺദാസ് രംഗത്തെത്തി. മന്ത്രി അപമാനിച്ചതായി താൻ കരുതുന്നില്ലെന്നും കലാകാരൻ എന്ന നിലയിൽ എല്ലാ കാലത്തും തനിക്ക് പ്രോത്സാഹനം നൽകുന്ന ആളാണ് സജി ചെറിയാനെന്ന് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു.
ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി. അപ്പൊ അദ്ദേഹം എന്നെ അപമാനിച്ചതായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
അതേസമയം മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് ഹിരൺദാസിന് നൽകിയതിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. ബലാത്സംഗ പീഡന പരാതി നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ അവാർഡ് നൽകിയത് കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെയാണെന്നാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നത്. ലൈംഗിക പീഡനക്കേസടക്കം തന്റെ പേരിലുണ്ടായിട്ടും സംസ്ഥാന അവാർഡ് തന്നത് എന്തിനെന്ന് ജൂറിയോട് ചോദിക്കണമെന്ന് വേടൻ പറഞ്ഞു. ദുബായിൽ ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന സംഗീത പരിപാടിയുടെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഹിരൺദാസ്. ജനം, ദുബായ്.